മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളിലെ ആദ്യ അവതാരമാണ് മത്സ്യാവതാരം. ആ 10 അവതാരങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. മത്സ്യകൂർമോ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ കൽക്കിർ ജനാർദ്ദന എന്നുള്ളതായിരിക്കുന്ന ശ്ലോകപ്രകാരം ആദ്യത്തെ അവതാരം മത്സ്യം, രണ്ടാമത്തെ അവതാരം കൂർമ്മം, മൂന്നാമത്തെ അവതാരം വരാഹം, നാലാമത്തെ അവതാരം നരസിംഹം, അഞ്ചാമത്തെ അവതാരം വാമനൻ, ആറാമത്തെ അവതാരം പരശുരാമൻ, ഏഴാമത്തെ അവതാരം ശ്രീരാമൻ, എട്ടാമത്തെ അവതാരം ബലരാമൻ, ഒൻപതാമത്തെ അവതാരം ശ്രീകൃഷ്ണൻ, പത്താമത്തെ അവതാരം കൽക്കി. ഒരിക്കൽ ഹയഗ്രീവൻ എന്ന അസുരൻ ബ്രഹ്മാവിൻ്റെ പക്കൽ നിന്നും 4 വേദങ്ങളെയും അപഹരിച്ചു. എന്നിട്ട് സമുദ്രത്തിൻ്റെ അടിയിൽ ചെന്ന് ഒളിച്ചിരുന്നു. വേദങ്ങളുടെ അഭാവത്താൽ ലോകത്തിൽ യാഗയജ്ഞാദികളൊന്നും തന്നെ നടക്കാതായി. അക്കാലത്ത് ബ്രഹ്മാവിൻ്റെ പൗത്രനും മരീചിയുടെ പുത്രനുമായിരിക്കുന്ന കശ്യപന് അദിതി എന്ന ഭാര്യയിൽ വിവസ്വാൻ എന്ന പുത്രൻ ജനിച്ചു. വിവസ്വാന്റെ പുത്രനായിട്ട് വൈവസ്വത മനു എന്ന പേരോടുകൂടിയ സത്യവ്രത മനുവും ജനനം കൊണ്ടു. ഒരിക്കൽ സത്യവ്രത മനു കൃതമാലാ നദിയുടെ തീരത്തുള്ളതായിരിക്കുന്ന ബദരി എന്ന പുണ്യസ്ഥലത്തിൽ താമസിച്ചുകൊണ്ട് തപസ് അനുഷ്ഠിക്കുകയുണ്ടായി. ഒരു സമയത്തിൽ സ്നാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നദിയിലിറങ്ങിയ മനുവിൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു മത്സ്യം വന്ന് അകപ്പെട്ടു. രാജാവ് വീണ്ടും ആ ജലത്തിലേക്ക് ഈ മത്സ്യത്തിനെ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞ സമയത്തിൽ രാജാവിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മത്സ്യം മനുഷ്യന്മാരുടെ ഭാഷയിൽ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, എനിക്ക് വലിയ മീനുകളെ ഭയമാണ്. തന്നിമിത്തമായിട്ട് എനിക്ക് ഇവിടെ വസിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ എന്നെ ഇവിടെ ഉപേക്ഷിച്ചു പോകാതെ എന്നെ ശരിയായൊരു സ്ഥലത്തിൽ ജീവിക്കുവാൻ സഹായിക്കണമെന്ന് രാജാവിനോട് പറഞ്ഞു. ഇത് കേട്ട് രാജാവ് ഈ മത്സ്യത്തിനെ കൊണ്ടുവന്നിട്ട് ചെറിയൊരു കുടത്തിലിട്ട് വെച്ചു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ മത്സ്യം വളർന്ന് ആ കുടത്തിൽ കൊള്ളാതെയായി. അപ്പോൾ രാജാവ് അതിനെടുത്ത് അടുത്തുള്ള ചെറിയൊരു കുളത്തിലായിട്ടിട്ടു. കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഈ മീന് ആ കുളത്തിലും കൊള്ളാത്തൊരു രീതിയിൽ വലുതായിട്ട് തീർന്നു. അപ്പോൾ അങ്ങനെ ആ മത്സ്യത്തിനെ രാജാവ് ഗംഗാ നദിയിൽ വിട്ടു. ഏതാനും നാളുകൊണ്ട് തന്നെ ഗംഗാ നദിയും മത്സ്യത്തെ വഹിക്കുവാൻ അശക്തയായപ്പോൾ രാജാവ് അതിനെ സമുദ്രത്തിൽ കൊണ്ടുചെന്നാക്കി. തിരികെ പോകാൻ ഭാവിച്ച രാജാവിനോട് മത്സ്യം പറഞ്ഞു, രാജാവേ, അങ്ങ് എന്നെ ഉപേക്ഷിച്ച് പോവുകയാണോ എന്ന്. ഇത് കേട്ട രാജാവ് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങ് ഒരു സാധാരണ മത്സ്യമല്ല, ദയവായിട്ട് അങ്ങ് ആരാണ് എന്ന് പറഞ്ഞാളും എന്ന്. അപ്പോൾ മത്സ്യം ശംഖുചക്ര ഗദാപത്മാദികളോടുകൂടിയ തൻ്റെ വൈഷ്ണവ സ്വരൂപത്തിനെ രാജാവിന് കാണിച്ചു കൊടുക്കുകയും ഇപ്രകാരം അരുളി ചെയ്യുകയും ഉണ്ടായി.
രാജാവേ, ഞാൻ ഹയഗ്രീവനെ നിഗ്രഹിച്ചിട്ട് വേദങ്ങൾ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് അവതരിച്ചിരിക്കുകയാണ്. ഇന്ന് തൊട്ട് 7-ാം ദിവസം ഈ കൽപ്പം അവസാനിക്കുകയും കൽപ്പാവസാനത്തിൽ ബ്രഹ്മാവ് ഉറങ്ങാൻ കിടക്കും. ബ്രഹ്മാവിൻ്റെ രാത്രികാലത്തിൽ പ്രളയം വരും. വെള്ളമല്ലാതെ മറ്റൊന്നും തന്നെ അവശേഷിക്കില്ല. പ്രളയകാലത്തിൽ ജീവരാശികളെ സംരക്ഷിക്കുകയാണ് എൻ്റെ ഈ ധർമ്മം, അതായത് ഈ അവതാര ലക്ഷ്യം. ഇനി ഞാൻ പറയുന്നത് അങ്ങ് ശ്രദ്ധിക്കുക. പ്രളയത്തിൻ്റെ ആരംഭത്തിൽ അങ്ങേക്ക് ചുറ്റുമായിട്ട് ജലം ഉയർന്നു വരും. അതിനോടൊപ്പം തന്നെ ഒരു തോണിയും അതിൽ സപ്തർഷികളും ഉണ്ടായിരിക്കും. അങ്ങ് എല്ലാത്തരം സസ്യലതാദികളുടെയും ജീവജാലങ്ങളുടെയും ബീജങ്ങൾ ശേഖരിച്ച് അതിൽ കയറണം. രാജാവ് മത്സ്യമൂർത്തിയുടെ ഉപദേശപ്രകാരമെല്ലാം തന്നെ പ്രവർത്തിച്ചു. 7-ാം ദിവസം കഴിഞ്ഞുണ്ടായ പ്രളയത്തിൽ ലോകത്തിലെ ചരാചരങ്ങളെല്ലാം തന്നെ നശിച്ചുപോയി. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മനുവും സപ്തർഷികളും ജീവജാലങ്ങളുടെ ബീജങ്ങളും മാത്രം രക്ഷപ്പെട്ടു. സപ്തർഷികളുടെ നിർദ്ദേശമനുസരിച്ച് രാജാവ് മത്സ്യാവതാരമൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ചു. അപ്പോൾ ഒരു കൊമ്പോടുകൂടിയ മത്സ്യമൂർത്തി അവിടെ പ്രത്യക്ഷനായി. നേരത്തെ നിർദ്ദേശിച്ചതിനനുസരിച്ച് തോണിയെ മത്സ്യത്തിൻ്റെ കൊമ്പിൽ രാജാവ് ബന്ധിച്ചു. ആ പാശം കൊമ്പിൽ കെട്ടിയ മത്സ്യം സമുദ്രത്തിൽ ഊക്കോടുകൂടി തോണിയും വലിച്ചുകൊണ്ട് കടന്നുപോയി. പിന്നീട് ഹിമവാന്റെ ഉയർന്ന ശൃംഗത്തിലേക്ക് നീങ്ങിയ മത്സ്യം ഉടൻ തന്നെ തോണി ഹിമവൽ ശൃംഗത്തിൽ കെട്ടുവാൻ പറഞ്ഞു. അപ്രകാരം ചെയ്തതിനു ശേഷം രാജാവ് മത്സ്യത്തിനെ വന്ദിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ പറഞ്ഞു: ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. എനിക്ക് അങ്ങ് ജ്ഞാനം ഉപദേശിക്കണമേ. അങ്ങ് ദേവശ്രേഷ്ഠനാണ്. ജീവാത്മാക്കളെ അനുഗ്രഹിക്കുവാൻ സമർത്ഥനായിരിക്കുന്നൊരു ഈശ്വരനാണ്. എൻ്റെ അജ്ഞാനമാകുന്നതായിരിക്കുന്ന അന്ധകാരത്തിനെ നശിപ്പിച്ച് പരമാത്മഭാവത്തെ ധരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. രാജാവിൻ്റെ ഈ പ്രാർത്ഥന കേട്ട മത്സ്യമൂർത്തിയായിരിക്കുന്ന ഭഗവാൻ അദ്ദേഹത്തിന് പരമാത്മതത്വം ഉപദേശിച്ചു. ആത്മരഹസ്യം മുഴുവൻ അടങ്ങിയതും ജ്ഞാനം, കർമ്മം, ഭക്തി എന്നിവയുടെ സ്വരൂപങ്ങൾ പ്രതിപാദിക്കുന്നതും ഭഗവാനാൽ പറയപ്പെട്ടതും ആയതുകൊണ്ട് തന്നെ ദിവ്യവുമായിരിക്കുന്ന പുരാണ സംഹിത ഭഗവാൻ സത്യവ്രതനെ ഉപദേശിച്ചു. അതാണ് മത്സ്യപുരാണം. ആത്മസ്വരൂപത്തെക്കുറിച്ച് സംശയവും വിപരീത ഭാവനയും തീരെ നശിക്കുന്ന വിധത്തിലുള്ളതായിരിക്കുന്ന ആ പുരാണം സപ്തർഷികളും സത്യവ്രതനും കേട്ട് ആത്മനിർവൃതി അടഞ്ഞു. അതിനുശേഷം മത്സ്യമൂർത്തി സമുദ്രത്തിൻ്റെ അടിയിലേക്ക് ചെന്ന് ഹയഗ്രീവനെ വധിച്ചതിന് ശേഷം വേദങ്ങളെല്ലാം തന്നെ വീണ്ടെടുത്തു. പുരാണപ്രകാരം ആദ്യമായിട്ട് മഹാവിഷ്ണു ജലത്തിൽ ജീവിക്കുന്ന മത്സ്യമായിട്ട് അവതരിച്ചു. പ്രളയകാലത്തിൽ മനുഷ്യവർഗത്തെ രക്ഷപ്പെടുത്തുവാനാണ് മത്സ്യാവതാരം ഉണ്ടായത്. വെളുപ്പും തവിട്ട് നിറവും മഞ്ഞയും കറുപ്പും ആയ ചതുർവർണ്ണങ്ങളോടുകൂടിയ നാല് ശിശുവെന്ന നിലയിൽ മനുഷ്യ സമുദായത്തെ ഋഗ്, യജുർ, സാമ, അഥർവ വേദങ്ങളായിരിക്കുന്ന ചതുർവേദത്തെ മത്സ്യാവതാരം പ്രളയ സമുദ്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി.
മത്സ്യാകാരമാണ് വിഷ്ണു പ്രവർത്തിക്കുന്ന ആകാശം. മത്സ്യപദത്തിൻ്റെ ധാത്വർത്ഥം മതിഹർഷേ അഥവാ സന്തോഷം എന്നാണ്. അത് സൃഷ്ട്യാത്മകമായിരിക്കുന്ന രജോ ഗുണത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. വിഷ്ണു ഭഗവാന്റെ ആദ്യ അവതാരമായിരിക്കുന്ന മത്സ്യാവതാരത്തെ ഉപാസിക്കുക വഴിയായിട്ട് മനസ്സിനുള്ളിലെ അനാവശ്യമായ ഭയം, വിദ്വേഷം, അജ്ഞാനം തുടങ്ങിയവയെല്ലാം തന്നെ നശിച്ച് ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. നാഭ്യതോ രോഹിതസമ ആഖണ്ഡം ച നരാകൃതി ഘനശ്യാമോവതാത് പത്മ ശംഖചക്രഗദാധര എന്ന ധ്യാന ശ്ലോകത്തിൽ മത്സ്യമൂർത്തിയെ വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. നാഭിയിങ്കൽ നിന്നും ചുവട്ടിലേക്ക് രോഹിത മത്സ്യത്തിൻ്റെ ആകൃതിയായിട്ടും കഴുത്ത് വരെ മനുഷ്യാകൃതിയായും മേഘം പോലെ ശ്യാമളവർണ്ണനായും ശംഖ്, ചക്രം, ഗദ, പത്മം ഇതുകളെ ധരിച്ച നാല് കൈകളോട് കൂടിയവനുമായിരിക്കുന്ന മത്സ്യമൂർത്തി ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. ഇതിൽ പറഞ്ഞ പോലെ മത്സ്യമൂർത്തിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. അടുത്ത വാരത്തിൽ വിഷ്ണു ഭഗവാന്റെ രണ്ടാമത്തെ അവതാരമായ കൂർമാവതാരത്തെക്കുറിച്ച് മനസ്സിലാക്കാം.
സഹസ്ര കലശാഭിഷേകം.